കൃഷ്ണകുമാറിന്റെ മകൾ diyakrishna ഗർഭിണിയാണെന്ന വിവരം പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാം. ഇനി ദിയയ്ക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുട്ടി തന്നെയാണോ എന്നാണ് നോക്കുന്നത്. കാരണം കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണകുമാറിനും വീട്ടിൽ 4 കുട്ടികളാണ്, അതും പെൺകുട്ടികൾ. അതിന്റെ പേരിൽ ഇവരെപ്പോഴും വൈറലാണ് എന്ന് തന്നെ പറയാം. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇവരുടെ രണ്ടാമത്തെ പുത്രിയായ ദിയ ഗർഭിണിയായിരിക്കുന്നത്. ഇനിയൊരു പെൺകുട്ടി കൂടിയാണെങ്കിൽ ആ വീട്ടിൽ ഇനി പെൺകുട്ടികളുടെ പൂരമായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ദിയയ്ക്ക് ആഗ്രഹം പെൺകുട്ടി വേണമെന്നാണെന്ന് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ഏത് കുട്ടിയായാലും ആരോഗ്യത്തോടൊരു കുട്ടി ജനിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളതെന്നും ദിയ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ ഒരുക്കാനൊക്കെയായി എല്ലാ അമ്മമാർക്കും ഇഷ്ടമുള്ളതുപോലെ എനിക്കും ഒരു പെൺകുട്ടിയാണ് ഇഷ്ടം. ദൈവം എന്ത് തന്നാലും ദൈവം ഞങ്ങൾക്ക് ആരെയാണ് തരാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും ഞങ്ങൾ നല്ലതുപോലെ നോക്കും. ആരോഗ്യമുള്ളൊരു കുഞ്ഞ്, അതുമാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് diyakrishna പറഞ്ഞത്. ദിയയുടെ ആ വാക്കുകളെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. നമുക്ക് ഓരോ കുഞ്ഞുങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടം കാണുമായിരിക്കും. അച്ഛന്മാർക്കെല്ലാം പെൺകുട്ടികളോടും അമ്മമാർക്കൊക്കെ പൊതുവെ ആൺകുട്ടികളോടുമായിരിക്കും താല്പര്യം. എന്നാൽ അതൊന്നുമല്ല കാര്യം. യഥാർത്ഥത്തിൽ നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനാകൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക് വേണ്ടി ആഗ്രഹിച്ചാൽ ആൺകുട്ടി വന്നാൽ നിരാശപ്പെടരുത്. ദൈവം നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നല്ലോ എന്ന് മാത്രം വിചാരിക്കുക. സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. സിന്ധു കൃഷ്ണയായാലും ഇതേ കാര്യങ്ങളാണ് പറയുന്നത്. ഓസിക്ക് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് പലരും ചോദിക്കുന്നു. പലരും എന്റെ വയറ് കണ്ട് എനിക്ക് ആൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ജനിച്ചപ്പോൾ എല്ലാം പെൺകുട്ടിയായി. എന്നിട്ടും അത് ഞാൻ എല്ലാവരും വിശ്വസിച്ചിരുന്നു. ഇതിലൊന്നും ഒരു കാര്യവുമില്ല. വിശ്വസിക്കാൻ ഒരുപാട് കാരണങ്ങളാണ്, വിശ്വസിക്കുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് സസ്പെൻസായി ഇരിക്കട്ടെ എന്നാണ് ഇപ്പോൾ സിന്ധു കൃഷ്ണ പറയുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ഇത് തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. diyakrishna ഗർഭിണിയാണ് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും എന്തു കുഞ്ഞായിരിക്കുമെന്നാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ചിലരൊക്കെ തന്നെയും വയറിന്റെ വലുപ്പം കണ്ടും അതുപോലെ ദിയയുടെ ഭംഗി കണ്ടുമൊക്കെ പറയുന്നുണ്ട്. 3 മാസം വരെയും diyakrishna ആശുപത്രിയിൽ തന്നെയായിരുന്നു. എപ്പോഴും ഛർദിലും മറ്റുമായുള്ള ഒരു പ്രശ്നങ്ങളായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ സിന്ധു കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഇടയ്ക്ക് വെച്ച് അവരുടെ ട്രിപ്പ് പോലും ഇവർക്ക് മുടക്കേണ്ടി വന്നു. അത്തരത്തിലായിരുന്നു സിന്ധു മകൾക്ക് വേണ്ടി നിന്നത്. ആ വീട്ടിലെ അവരുടെ മകളുടെ ആദ്യ പ്രസവമാണ്. അതായത് സിന്ധു കൃഷ്ണ അമ്മുമ്മയാകാൻ പോവുകയാണ്. അതിന്റെ ഒരു തയ്യാറെടുപ്പ് തന്നെ ഉണ്ട്. അമ്മുമ്മയാകാൻ പോകുന്നു എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നും സിന്ധു കൃഷ്ണയുടെ ഗ്ലാമറാണ് ഇതിന് കാരണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ സിന്ധുവിന്റെ വ്ളോഗിലാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. മക്കളെക്കുറിച്ച് ചോദിക്കുന്നതിനിടയിൽ തന്നെയാണ് ഓസിക്ക് എന്ത് കുഞ്ഞായിരിക്കുമെന്ന് ഊഹമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നത്. നിങ്ങളല്ലേ അടുത്ത് കാണുന്നത്, നിങ്ങൾക്ക് വേഗം അറിയാൻ പറ്റുമല്ലോ എന്നാണ് സിന്ധുവിനോട് പലരും ചോദിക്കുന്നത്.
പലരും പലതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ഉത്തരം ഞങ്ങൾക്കില്ല. അതുപോലെ തന്നെ അതിനൊരു കൃത്യമായ ഉത്തരം പറയേണ്ട കാര്യമില്ല. എന്തു കുഞ്ഞായാലും ആരോഗ്യമുള്ളൊരു കുഞ്ഞായാൽ മതി മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.